പ്രതിഷേധം പ്രതിഷേധം എന്തിനു വേണ്ടിയെന്നറിയില്ല. എന്തോ എന്തിനു വേണ്ടി പ്രതിഷേധം? എന്താ കാര്യം? എന്തിനാണ് പ്രതിഷേധം? വല്ല വല്ല മുന്നിലൊരു വാഴത്തയ്യ് ഒരു പെണ്ണിൻ്റെ രൂപത്തിൽ വന്നാൽ അതിനെ എങ്ങനെയെങ്കിലും കൈയിട്ടിളക്കി പിടിച്ച് പ്രതിഷേധം. ഇതാണ് ഇവരുടെ പ്രതിഷേധം. ടീം അതല്ലേ, അങ്ങനെയൊക്കെ ഉണ്ടാവും. എന്തായാലും എന്തിനാണ് പ്രതിഷേധം എന്നുള്ളത് അറിയണം, എന്തിനു വേണ്ടി പിടിച്ചുള്ളതും എന്നും കൂടി അറിയണം. കുറെ ഉഡായപ്പന്മാർ. കണ്ടോ കണ്ടോ കണ്ടോ, ഈ പ്രതിഷേധത്തിന് അവൻ്റെ കൈ പോകുന്നു കണ്ടോ? ആ നല്ലൊരു ചവിട്ട് കൊടുക്കേണ്ടതായിരുന്നു. പാലക്കാട് BJPയുടെ ഒരു പ്രതിഷേധ സമരം നടന്നു. നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയം ഇത് BJPയുടേതാണ്. ഇവരുടെ വിചാരം ഇവർ ചെയ്യുന്നതൊന്നും അറിയുന്നില്ലെന്നാണ്. അതിനുള്ള വിവരമല്ല ഉള്ളൂ ഇവർക്ക്. കാരണം ഇത്രയും പബ്ലിക്കായിട്ട് ഒരു സ്ഥലത്ത് അതും ഇങ്ങനൊരു പ്രതിഷേധം നടക്കുന്നതിൻ്റെ ഇടയിൽ ഇത്തരത്തിലൊരു ഉടായ്പ ഒപ്പിക്കണമെങ്കിൽ, അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്. മുന്നിലൊരു വാഴ, നല്ല നിലാവുള്ള സമയത്ത് മുന്നിലൊരു വാഴപ്പട്ട, അതിങ്ങനെ ഞാൻ പെണ്ണിൻ്റെ രൂപത്തിൽ കിടന്നാൽ അതുമ്മ പോയി പിടിച്ചുകൊണ്ട് ഇവരെന്തെങ്കിലും ഒപ്പിക്കും. അതാണല്ലോ ഇപ്പോൾ കണ്ടത്. പട്ടാ പകല് ഒരു സ്ത്രീ അല്ലെങ്കിൽ ഒരു SI, ഒരു വനിതാ SIനെ, അതും കൂടി ചിന്തിക്കണം. ഒരു വനിതാ SI, അതും ആ കാക്കി ഡ്രസ്സ് ഇട്ടിട്ടുള്ള യൂണിഫോമിലുള്ളൊരു വനിതാ SIനെയാണ് പട്ടാ പകല് ഇത്രയും പത്രമാധ്യമങ്ങളും കാര്യങ്ങളും ഒക്കെ നിൽക്കുന്നതിൻ്റെ ഇടയിൽ കൂടെ കൈയിട്ട് അവൻ പിടിച്ചത്. അപ്പോൾ ഒന്ന് വെറുതെ ഒന്ന് ചിന്തിച്ച് നോക്കൂ. നമ്മൾ വെറുതെ ഒന്ന് ചിന്തിച്ച് നോക്കിയേ. സാധാരണക്കാരായ ഒരു ജനങ്ങൾ ഒരു കുറച്ച് ഇരുട്ടായ സമയത്ത് ഒരു പെൺകുട്ടി പോകുമ്പോൾ അവരുടെ അവസ്ഥ ഒന്ന് ചിന്തിച്ച് നോക്കി, നാടിൻ്റെ ഒരു അവസ്ഥ. അന്ന് അതിനാണോ ഇവർ പ്രതിഷേധം എന്ന് പറയുന്നത്? ഇതിനെതിരെ മറ്റുള്ള ജനങ്ങൾ ഒന്നായിട്ട് ഇവർക്കെതിരെ പ്രതിഷേധിക്കണം. ഈ പ്രതിഷേധം പ്രതിഷേധം ഇത് മാത്രമേ പറയുന്നുള്ളൂ. ഈ പ്രതിഷേധം എന്ന് പറഞ്ഞുകൊണ്ട് പ്രതിഷേധിക്കുന്ന സമയത്ത് ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഉടായ്പ ഒപ്പിക്കുന്നവരാണ് ഈ പറഞ്ഞ ഈ ടീമുകൾ. മനസ്സിലായില്ലേ? എന്തിനു വേണ്ടി പ്രതിഷേധിക്കുന്നുള്ളത് വേറെ വിഷയം. എന്ത് വിഷയത്തിൽ പ്രതിഷേധിക്കുകയാണെങ്കിലും ഒരു ഭാരത സ്നേഹം സഹോദരി സ്നേഹം പറയുന്ന ടീമല്ലേ.
വലിയ മനുഷ്യൻ.
ശരിക്കുള്ള സ്വഭാവം, അത് ശരിക്കുള്ള സ്വഭാവം ഇപ്പം മനസ്സിലായി ഇവരെ. അപ്പോൾ പ്രതിഷേധം പ്രതിഷേധം എന്ന് പറഞ്ഞുകൊണ്ട് അതിൻ്റെ ഇടയിൽ കൂടെ ഉടായ്പ ഒപ്പിക്കുന്ന ഇത്തരം പ്രതിഷേധക്കാരെ ആദ്യം നീക്കി നിർത്തുക നിങ്ങൾ. എന്നിട്ടൊന്ന് സ്വയം നന്നാവുക. പറഞ്ഞിട്ട് കാര്യമില്ല, മൊത്തം ടീം അങ്ങനെയാണ്. ഇനി എന്തിനു വേണ്ടി പ്രതിഷേധിക്കുന്നുള്ളത് അറിയോ? പാലക്കാട് ഒരു KSRTC ഒരു ഓഫീസിൽ ഒരു AC വെച്ച്, അവരുടെ ഡിപ്പോയിൽ AC വെച്ചിട്ടുള്ള ഒരു സംഭവം വെച്ചിട്ടുണ്ട്. അതിന് മന്ത്രി ഗണേഷ് കുമാർ വന്നിട്ടുണ്ട്, പിന്നെ പാലക്കാട്ടുള്ള രാഹുൽ മാങ്കൂട്ടം, അങ്ങനെ തുടങ്ങിയ പ്രമുഖ വ്യക്തികളൊക്കെ വന്നിട്ടുണ്ട്. കോൺഗ്രസിൻ്റെ വ്യക്തികളാണ് കൂടുതലും വന്നിട്ടുള്ളത്. അപ്പോൾ BJP ആണ് അവിടെ മുനിസിപ്പാലിറ്റി ഇവിടെയൊക്കെ ഭരിക്കുന്നത്. അപ്പോൾ ഇവരെ ആരും ക്ഷണിച്ചിട്ടില്ല എന്നുള്ള രൂപത്തിലാണ് ഇപ്പോൾ പ്രതിഷേധം നടക്കുന്നത്.
അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു നാണക്കേടുണ്ടാവും. കാരണം അവിടെ ഭരിക്കുന്ന ആൾക്കാരെ വിളിച്ചിട്ടില്ല. ആ പ്രതിഷേധത്തിന് വേണ്ടിയിട്ടാണ് അവർ വന്നിട്ടുള്ളതാണ് അവരെ നമുക്ക് കിട്ടിയൊരു അറിവ്. എന്തായാലും ആ വിഷയത്തെക്കുറിച്ചൊന്ന് നമുക്കൊന്ന് ശരിക്കൊന്ന് കണ്ടോക്കിയാൽ അതിൻ്റെ വിവരങ്ങൾ അറിയുള്ളൂ. വളരെ മുന്നിൽ നിന്ന് തൊണ്ട കീറി അലറിപ്പൊളിക്കുന്ന ഒരു BJP പ്രവർത്തകനോട് മന്ത്രി ഗണേഷ് കുമാർ സംസാരിക്കുന്നുണ്ട്. ആ രംഗമൊന്ന് കണ്ടാൽ ഇത് സംഗതി ഏകദേശം ഒരു വിവരം നമുക്ക് പിടികിട്ടും. വല്ലതും മനസ്സിലാവുണ്ടോ നിങ്ങൾക്ക്? എന്തെങ്കിലും മനസ്സിലാവുന്നുണ്ടോ? അതാണ് ചോദ്യം. ഇതാണ് BJPയുടെ പ്രതിഷേധം. കാര്യം എന്താണെന്നറിയില്ലേ? എന്താ സംഭവം നോക്കട്ടെ. എന്തൊക്കെയാണ് ഈ പറയുന്നത്? ഒന്നും മനസ്സിലാവില്ല. വെറുതെ നാക്കണമെന്നുണ്ട്. നിങ്ങൾ കണ്ടതല്ലേ? പിന്നെ നാല് നല്ല മുദ്രാവാക്യം പറയാൻ പറ്റിയ ആൾക്കാർ ഇവരില്ല. ആരെങ്കിലൊക്കെ എഴുതി കൊടുത്താൽ അത് വായിച്ചുകൊണ്ട് ഇവർ പറയും. അങ്ങനെ പറയാവുന്ന ആരും ഇതിൽ കാണാനില്ല. കാരണം ആകെ 4 പേരുള്ളൂ. നമ്മൾ വിചാരിക്കും ആ പിൻസൈഡ് നിൽക്കുന്നത് ഒക്കെ BJPക്കാരാണെന്ന്, അല്ലെങ്കിൽ ഈ പ്രതിഷേധക്കാരാണെന്ന്. അതവർ ഈ സംഭവം കാണാൻ വേണ്ടി വന്നിട്ടില്ല. കാരണം ഡിപ്പോയുടെ ഉദ്ഘാടനത്തിന് മന്ത്രിയും സംഭവങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതിൻ്റെ സംഭവങ്ങൾ കാണാൻ വന്നിട്ടില്ല. 4 പേരാണ് ഇപ്പോൾ ഇവിടെ അലറി പൊളിക്കുന്നത്. അതിലൊരുത്തനാണ് നമ്മൾ മറക്കണ്ട മറ്റേ സംഭവം ഒപ്പിച്ചത്. എന്തായാലും ഇവരുടെ തിക്കും തിരക്കും ബഹളം കണ്ടിട്ട് മന്ത്രി ഗണേഷ് കുമാർ ഇതിലത്തെ ഒരാളെ വിളിച്ചിട്ട് സംഭവം എന്താണെന്ന് ചോദിച്ചു പറഞ്ഞു. നമ്മൾ വിചാരിച്ചു ഇവരെ വിളിക്കാത്തതിൻ്റെ പ്രതിഷേധമായിരിക്കുന്നു. സത്യത്തിലാവുന്നല്ലോ ഇവർക്ക് വലിയ വലിയ ഒരു വിഷയമാണ് ഇപ്പോൾ ഇവരെ മുന്നിൽ നിൽക്കുന്നത്. അതെന്താണ് ഇവർ തമ്മിൽ സംസാരിച്ചൊന്ന് നോക്കി നോക്കട്ടെ, അപ്പോഴാണ് സംഭവം മനസ്സിലാവുള്ളൂ.
5 വർഷമായി ഈ ബ്ലോക്ക് ഉദ്ഘാടനം ചെയ്തിട്ട് ഇവിടെയുള്ള കംഫർട്ട് റൂം തുറന്നിട്ടില്ല, ഫീഡിംഗ് റൂം തുറന്നിട്ടില്ല, ഇവിടെ പോലീസിന് എയ്ഡ് പോസ്റ്റ് ഇല്ല, പിക് പോക്കറ്റും കഞ്ചാവാണ് ഇവിടെ മുഴുവൻ മുഴുവൻ പ്രശ്നങ്ങളാണ്. ഇപ്പോഴാണ് നിങ്ങൾ
ആകെ പ്രശ്നങ്ങളാണ് ഇപ്പോൾ ഇവിടെ.
ഫീഡിംഗ് റൂം ഉദ്ഘാടനം ചെയ്ത് ഫീഡിംഗ് റൂം അതിനകത്തുണ്ട്.
റൂം എന്നൊക്കെ പറഞ്ഞ് വലിയ പെരുപ്പിച്ച് വരുന്നതിന് മുൻപേ അത് തുറന്നിട്ടുണ്ടെന്നാണ് മന്ത്രി പറഞ്ഞത്. അപ്പോൾ ഇത്ര വിവരമുള്ളവർക്ക് എന്തെങ്കിലും ഒന്ന് വായി തോന്നിയത് പറയാന്നുള്ളത്. അപ്പോൾ അവരുടെ പ്രതിഷേധം എന്താണെന്ന് മനസ്സിലായില്ലേ? എന്ത് കാര്യം ചോദിച്ചതിനും മന്ത്രി കൃത്യമായിട്ട് മറുപടി പറയുന്നുണ്ട്. അപ്പം ഇനി അടുത്ത കാര്യം എന്താണെന്നും കൂടി കേട്ടോക്കാം.
പെയ്ഡ് സർവീസ് അല്ലേ, സാധാരണക്കാർക്ക് കയറാൻ പറ്റുമോ?
ടോയ്ലറ്റ് അല്ല,
5 വർഷമായിട്ട് ഇവിടെ ഈ കംഫർട്ട് റൂം എന്താ തുറക്കാത്തത്?
അതതിന്റെ ഇത് റെഡിയായി.
ബസ്സുകൾ മുഴുവൻ റോട്ടിലാണ് പാർക്ക് ചെയ്യുന്നത്. എത്ര അപകടങ്ങളാണ് അനധികൃതമായി കച്ചവടം നടക്കുന്നുണ്ട്.
ഇതിന് നമ്പർ ഇടാത്തതിനെ പറ്റി നിങ്ങൾ അല്ലല്ല, നിങ്ങൾ കേക്ക്. ഒരാള്
അനധികൃത കച്ചവടം നടക്കണം. പാർക്കിങ്ങിന് ടെൻഡർ ചെയ്തിട്ട് മുഴുവൻ അനധികൃത, അതിനെങ്ങനെ നമ്പർ കൊടുക്കാൻ പറ്റുക?
അത് നിങ്ങൾ നിങ്ങൾ ഈ ഒരു കേക്കു ഈ ഒരു നമ്പർ ഇട്ട് കൊടുത്തിട്ടുണ്ട് മുനിസിപ്പാലിറ്റി അവർക്ക്.
ഇല്ലല്ല, മുനിസിപ്പാലിറ്റി കൊടുത്തിട്ടില്ല.
KSRTC ബിൽഡിങ്ങിനേ ഉള്ളൂ.
അവർ കോടതിയിൽ സ്റ്റേ ചെയ്തിരിക്കുകയാണ്.
ഉണ്ട്, ഇല്ലില്ല, മുനിസിപ്പാലിറ്റി പറയുന്നത് കേക്ക്.
മുനിസിപ്പാലിറ്റി സ്റ്റോപ്പ് മെമ്മോ മാത്രമേ കൊടുത്തിട്ടുള്ളൂ. മുനിസിപ്പാലിറ്റി സ്റ്റോപ്പ് മെമ്മോ മാത്രമേ കൊടുത്തിട്ടുള്ളൂ.
ഞാൻ നിങ്ങളെ സംസാരിക്കാൻ വിളിക്കുമ്പോൾ നിങ്ങൾ മാത്രം സംസാരിച്ചാൽ പോരാ.
ഇല്ല, മന്ത്രി പറയൂ, മന്ത്രി പറയൂ.
ഒരു മന്ത്രി എന്ന നിലയിൽ
ഉള്ളിൽ പോയി നിന്നു. സംഭവം കൃത്യമായിട്ട് പറയാനറിയില്ല. മന്ത്രി ചോദിക്കുന്നതിനുള്ള മറുപടി അവർക്ക് കൃത്യമായിട്ട് പറയാൻ അറിയിട്ടുണ്ട്. എന്ത് പറഞ്ഞാലും പ്രതിഷേധം പ്രതിഷേധം അത് മാത്രം. ഇനി ബാക്കി കണ്ടോക്കാം.
ഈ കച്ചവടം മുഴുവൻ നടക്കുന്നത്
ഞാൻ ഒരു കാര്യം, ഒരു രാഷ്ട്രീയ നേതാവല്ല ഞാൻ ചോദിക്കട്ടെ. അദ്ദേഹം ഇവിടുത്തെ MP ആണ്.
അതെ, എത്രയോ തവണ
പല രാഷ്ട്രീയ പാർട്ടിക്കാരും MLA. കേക്കു, നിങ്ങൾ എനിക്ക് ഇതുമായി ബന്ധപ്പെട്ട നിവേദനം തന്നിട്ടുണ്ടോ? ഇല്ലല്ലോ.
നമ്മൾ എത്ര
നമ്മളെത്ര പ്രതിഷേധിച്ചതാണ്. നമുക്ക് നിവേദ്യം എഴുതാനൊന്നും അറിയില്ലല്ലോ. സാറിപ്പോൾ അതല്ലേ ചോദിക്കുന്നത്. ഞങ്ങൾക്ക് പ്രതിഷേധിക്കാൻ മാത്രമേ അറിയുള്ളൂ. എന്താ സംഭവം എന്നൊന്നും ഞങ്ങൾ അറിഞ്ഞിട്ടില്ല. ഞങ്ങൾ പ്രതിഷേധിക്കും. നിവേദ്യം അതൊന്നും കൊടുക്കാൻ ഞങ്ങൾ നിവേദ്യ എന്ത് സംഭവം, എന്താ പറയണേ?
ഞാനാണ് മന്ത്രി. ഈ വിഷയങ്ങൾ നിങ്ങളെ നിവേദനം നിങ്ങളുടെ യൂണിയന്റെയോ പാർട്ടിയുടെ പേരോ എനിക്ക് തന്നിട്ടുണ്ടോ?
ഞാനിപ്പോൾ ഓരോന്നും ഇങ്ങനെ ചോദിച്ചോണ്ടിരിക്കല്ലോ, ഇതിനൊക്കെ മറുപടി പറയാൻ നമുക്ക് പറ്റുമോ? എന്നാ ഇനി അവസാനത്തെ അടവ് അടുത്തന്നെ എടുത്തു നോക്കാം. പ്രതിഷേധം പ്രതിഷേധം. മൊത്തത്തിൽ ഒരു ബാധ കയറിയ പോലെ ഉണ്ട്. എന്തായാലും ഇതൊക്കെ മോളിൽ നിന്ന് ഞങ്ങൾക്ക് പഠിപ്പിച്ച് തന്നിട്ടുള്ളതാണ്. അതെന്തിലാവട്ടെ, ഇങ്ങനെ പോയ പ്രതിഷേധമാണ് അവസാന ഘട്ടത്തിൽ എങ്ങനെ എത്തിയത്? വനിതാ എസ് ഐനെ കയറി പിടിക്കുന്ന രൂപത്തിലെത്തിയത്. എന്തായാലും അതും ഒന്ന് കണ്ടു നോക്കാം. എന്തായാലും ആ നീല ഷർട്ട് ഇട്ടിട്ടുള്ള ആ ഞരമ്പൻ കാണിച്ചത് വളരെ മോശം പരിപാടിയായിപ്പോയി, പ്രത്യേകിച്ച് ഒരു വനിതാ എസ് ഐനെ. അപ്പം അവനെ നീക്കി പിടിക്കാൻ വേണ്ടി മറ്റ് പോലീസുകാർ ശ്രമിക്കുന്നു, അതിൻ്റെ ഇടയിൽ കൂടെ വന്നിട്ടാണ് അവൻ ഈ പണിയൊപ്പിക്കുന്നത്. അപ്പം എന്തായാലും ഞാൻ വിചാരിച്ചു തിരിഞ്ഞു നിന്ന് ആ എസ് ഐ വനിതാ എസ് ഐൻ്റെ അവൻ്റെ മെഡുല ഒബ്ലങ്കറ്റയ്ക്ക് ഒരു പണി കൊടുക്കുന്നു. എന്തായാലും അത് ഇവിടെ കാണിച്ചില്ല. അവരുടെ വനിത സ്റ്റേഷനിൽ പോയിട്ട് നല്ല കിട്ടൽ കിട്ടിയിട്ടുണ്ടാവും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതുപോലെ ആയിരിക്കും എന്നാണ് എൻ്റെ മനസ്സ് പറയുന്നത്. നിങ്ങളുടെ മനസ്സ് പറയുന്നത് എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ കൂടുതൽ വിശേഷങ്ങളായി അടുത്ത ടോപ്പിക്കിൽ വരാം. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.
Jockfamily.